സമൂഹ മാധ്യമത്തിൽ കണ്ട ഒരു കുറിപ്പാണ്. പ്രാധാന്യം തോന്നുന്നതുകൊണ്ടാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ശ്ലൈഹിക അധികാരമെന്നാൽ എന്ത് എന്ന് നമ്മുടെ സീറോ മലബാർ മെത്രാന്മാർക്ക് അറിയുമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം തുടങ്ങുന്നത്. ഈ സഭയ്ക്ക് ഒരു മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനമുണ്ട്. അതിലേക്കുള്ള തെരഞ്ഞെടുപ്പിനായി മെത്രാൻ സിനഡുണ്ട്. സഭയുടെ ആസ്ഥാന രൂപത എറണാകുളം അതിരൂപത. അതിരൂക്ഷമായ വിശ്വാസ പ്രതിസന്ധി നേരിടാൻ തുടങ്ങിയിട്ട്, അത് വളരാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. സിനഡ് ഈ ഗൗരവ പ്രശ്നത്തിൽ എടുത്തിട്ടുള്ള നിലപാട് നിരാശാജനകമാണ്. നിങ്ങളുടെ കൂട്ടുത്തരവാദിത്വം നിങ്ങൾ നിറവേറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ ദൈവത്തിരുമുമ്പിൽ വേദനിക്കേണ്ടി വരും. മേജർ തനിച്ചൊന്നും ചെയ്യില്ല. മേജറിന്റെ ആസ്ഥാനത്ത് ഒരു വിപ്ലവകാരിയെ വികാരിയായി നിയമിച്ചത് ആര്, എന്തിന്? ഇതുവരെ അതുവഴി എന്ത് പുരോഗതിയുണ്ടായി? ഇത് സിനഡ് ഉടൻ പരിശോധനാ വിഷയമാക്കേണ്ടതാണ്. വിശുദ്ധ കുർബാനയുടെ പേരിൽ, അതും സിനഡ് ക്രമീകരിച്ച കുർബാന തങ്ങൾ അർപ്പിക്കില്ല എന്ന് തള്ളുന്ന വിമത പുരോഹിതർക്കെതിരെ തിരുത്തൽ നടപടിയെടുക്കാതെ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ എന്ത് ശ്ലൈഹിക പ്രബോധനമാണ്, പ്രഘോഷണമാണ് മെത്രാൻ കൂട്ടായ്മ നടത്തുന്നത്? തെറ്റ് ചെയ്യുന്നവരെ മാതൃകാപരമായി തിരുത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ, അവരെ പ്രോത്സാഹിപ്പിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്താൻ അഭിവന്ദ്യ പിതാക്കന്മാരുടെ കൂട്ടായ്മയ്ക്ക് കഴിയുന്നില്ലെങ്കിൽ, നിങ്ങൾ സഭയിൽ, സഭയ്ക്കു വേണ്ടി, അജഗണങ്ങൾക്ക് വേണ്ടി, ക്രിസ്തുവിനു വേണ്ടി ഈ മഹനീയ സ്ഥാനത്തിരുന്നു കൊണ്ട് എന്ത് നന്മയാണ് ചെയ്യുന്നത്? പ്രവാചക ധീരത നിങ്ങളിൽ നിറയാൻ വിശ്വാസികൾ ഒന്നടങ്കം പ്രാർത്ഥിക്കുകയാണ്.